ഞാൻ ഇത്രയും ശക്തമായിട്ടൊന്നും ഇത് പറഞ്ഞിട്ടില്ല കേട്ടോ ഇതുവരെ. കാരണം അവരുടെ മാനം കാക്കൽ അവരുടെ ബാധ്യതയല്ലെങ്കിലും പല വിസ്ഡം വിഭാഗത്തിന്റെയും നേതാക്കളുടെ മാനം കാക്കുന്നത് ഞങ്ങളുടെ ഔദാര്യം കൊണ്ടാണ് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞോ? ഞങ്ങളുടെ ഔദാര്യം കൊണ്ടാണ് നിങ്ങളിൽ പല ആളുകളെയും മാനം നിൽക്കുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞോ? ഞാൻ ഇത്രയും ശക്തമായിട്ടൊന്നും ഇതുവരെ പ്രസംഗിച്ചിട്ടില്ല. പക്ഷെ വർഷങ്ങൾ കഴിഞ്ഞ് കൊച്ചിയിൽ വന്ന് ടാർഗറ്റ് ചെയ്ത് നിങ്ങൾ ഹേറ്റ് ക്യാമ്പയിൻ ഒരുങ്ങുകയാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇരുത്തണ്ടടത്തിരുത്താൻ ഞങ്ങളുടെ കയ്യിൽ ആയുധങ്ങളുണ്ട് എന്ന് തിരിച്ചറിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതാണ്. ചിലപ്പോൾ ഈ ചോട്ട മൂല്യന്മാർക്ക് ചിലപ്പോൾ തിരിച്ചറിഞ്ഞോളുന്നില്ല. ബഡാ മൗലവിമാരോട് ചോദിച്ചിട്ട് വന്നാൽ മതി കേട്ടോ.
ആ വില്ലന്മാർക്ക് അവരുടെയൊക്കെ ബാക്ക് ഫയൽ എന്റെ കയ്യിലുണ്ട്. ഞാനത് പറയില്ല. അത് പറയുമെന്ന് അവരാരും ഭയപ്പെടേണ്ടതില്ല. ഇതിന് പിന്നിൽ ദുരാരോപണങ്ങൾ അഴിച്ചുവിടുന്ന ആളുകൾ, അവരുടെ ലക്ഷ്യവും എനിക്കറിയാം. അവരുടെ ബാക്ക് ഫയലും എന്റെ കയ്യിലുണ്ട്. പക്ഷേ കള്ളത്തരം പറയരുത്. അത്.